മൂന്നാറിൽ വീണ്ടും വാഹനത്തിൽ വിനോദസഞ്ചാരികളുടെ അപകടയാത്ര. മൂന്നാർ ദേവികുളം റോഡിലാണ് വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന യുവാവ് അപകടകരമായി യാത്ര ചെയ്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ തുടർച്ചയായി മൂന്നാർ മേഖലയിൽ ഇത്തരം യാത്രകൾ ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ഏതാനും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും മൂന്നാറിൽ വാഹനത്തിൽ അപകടയാത്ര നടത്തുന്നതിന്റെ ദൃശ്യം പ്രചരിച്ചത്. മൂന്നാർ ദേവികുളം റോഡിൽ സിഗ്നൽ പോയിന്റ് ഭാഗത്തുകൂടിയായിരുന്നു അയൽ സംസ്ഥാനത്തു നിന്നും എത്തിയ സംഘത്തിന്റെ യാത്ര. വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന് യുവാവ് അപകടകരമായി യാത്ര ചെയ്യുന്നതും ദൃശ്യം പകർത്തുന്നതും കാണാം. ഈ വാഹനത്തിന് പിന്നാലെ എത്തിയവരാണ് അപകടയാത്രയുടെ ദൃശ്യം പകർത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ തുടർച്ചയായി മൂന്നാർ മേഖലയിൽ ഇത്തരം യാത്രകൾ ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അയൽ സംസ്ഥാനത്തു നിന്നും വിനോദയാത്രയ്ക്കെത്തിയവരായിരുന്നു നിയമലംഘകരിൽ ഏറെയും. സാഹസിക യാത്ര നടത്തിയവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിച്ചതോടെ നിയമലംഘകരുടെ എണ്ണം കുറഞ്ഞു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഇന്ന് വൈകുന്നേരം കേരള രജിസ്ട്രേഷൻ വാഹനത്തിൽ അപകടയാത്ര നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുക്കുകയും തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. News bureau, Adimali.